ഏയ് രേണു, എന്താ തന്റെ അടുത്ത പരിപാടി?
ഓൺ the way എനിക്കൊരു സ്ഥലം വരെ പോണം.
അറിയാ അറിയാ, തന്റെ ഡോക്ടറുടെ അടുത്തേക്കല്ലേ? സുന്ദരനായ ഡോക്ടറെ കാണാനും കൊഞ്ചി കുഴയാനും ഡയബറ്റിക് പേഷ്യന്റിന്റെ ലേബലുണ്ടല്ലോ തനിക്ക്. അയാള് നിനക്ക് കുത്തിവെക്കുന്ന ഇൻസുലിൻ ആയിരിക്കില്ല, ഷുഗർ ആയിരിക്കും. സാക്ഷാൽ പഞ്ചാര.
നീ എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുവോ? അസുഖം വന്നാൽ ഡോക്ടറെ തന്നെ കാണണം.
ഉവ്വ്, ഒന്ന് തുമ്മിയാലും ഡോക്ടറെ ചെന്ന് കാണുന്ന ഈ രോഗത്തിന് ഒരു പേരുണ്ട്, ഡോക്ടർ പ്രസാദ് മാനിയ.
ഡോക്ടർ പ്രസാദ് മാനിയ കൊള്ളാം. രേണുവിന്റെ ഫ്രണ്ട്സിന്റെ കമന്റ്സ് എനിക്ക് ഇഷ്ടമായി.
അത് ഞാനും ഡോക്ടറുമായുള്ള ഫ്രണ്ട്ഷിപ്പിൽ അവർക്കുള്ള അസൂയയാ.
അത് ശരി, തന്നോട് യോഗ ക്ലാസ്സിൽ പോകാൻ പറഞ്ഞേ പരദൂഷണം പറഞ്ഞിരിക്കാനല്ല, ഈ സൗന്ദര്യം ഇതുപോലെ കീപ്പപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാ.
ഓ
എസ്പെഷ്യലി ഡയബറ്റിക് പേഷ്യൻസിന് എക്സസൈസ് വളരെ നല്ല.
ഡോക്ടർ, ഈ ഷർട്ട് എവിടുന്ന് വാങ്ങിയതാ?
എന്താ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെട്ടോ?
ഡോക്ടർക്ക് നല്ല ചേർച്ചയാ. എന്റെ അപ്പേട്ടനും ഈ കളർ നന്നായി ചേരും.
എവിടുന്നാ വാങ്ങിയെന്ന് എനിക്കറിയില്ല. തന്നെ പോലെ ഭർത്താവിനോട് സ്നേഹമുള്ള എന്റെ ഭാര്യ എനിക്ക് ബർത്ത്ഡേ പ്രസന്റ് തന്നാ കൊള്ളാല്ലേ?
ആ
എടോ രേണു,
ഹായ് നാൻസി, നീ എന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെയെന്നോ? ഞങ്ങളിവിടെ സെറ്റിൽഡാ, സുരഭി അപ്പാർട്ട്മെന്റ്സിൽ.
ആ മറന്നു, ഇതെന്റെ ഫ്രണ്ട് ആലീസ്.
ഹലോ.
ഹസ്ബൻഡ്
സാമുവൽ. പുള്ളിക്കാരനൊരു പക്ഷിയെ പോലെ കൊച്ചിയിൽ നിന്നും ബോംബെയിലേക്ക്, അവിടെ നിന്ന് ഡൽഹിക്ക്, പിന്നെ മദ്രാസ്, ബാംഗ്ലൂർ അങ്ങനെ പോകുന്നു. പൈലറ്റാ ഇന്ത്യൻ എയർലൈൻസിൽ.
ഓ
പുള്ളിക്കാരൻ പൈലറ്റാണെന്ന് കേട്ടപ്പോ നീ എന്താ ഇത്ര ആലോചിക്കുന്നത്?
തീർച്ച, എന്റെ അപ്പേട്ടന് നിന്റെ സാമുവലിനെ പരിചയം ഉണ്ടാവാതിരിക്കില്ല. എക്സ്പോർട്ടറാ, ട്വന്റി ഫോർ അവേഴ്സും ഫ്ലൈറ്റിലാ യാത്ര. മിക്കവാറും എയർബസിലായിരിക്കും.
ഏ രേണു, നീ ഏത് ലോകത്താ?
ആ ഞാൻ എന്റെ അപ്പേട്ടനെ കുറിച്ച് ഓർത്തു പോയതാ. ഇപ്പൊ ഏത് ഫ്ലൈറ്റിലായിരിക്കുമോ?
ആളെങ്ങനെയാ? പണ്ട് നീ കോളേജിൽ വെച്ച് പറയാറുള്ളത് പോലെ.
അതെ, അതിനേക്കാൾ അപ്പുറത്ത്. ആ നിനക്കെന്റെ അപ്പേട്ടനെ കുറിച്ച് കേൾക്കണോ? വില കൂടിയ ലോട്ടോ ഷൂ, റേമൻസിന്റെ പാന്റേ ധരിക്കൂ, സോഡിയാക്കിന്റെ ബെൽറ്റ്, സദാ കളർഫുൾ കോട്ട്, കഴുത്തിൽ മുറുകി കിടക്കുന്ന ടൈ, ആ പിന്നെ റേബൻ ഗ്ലാസ് ഉപയോഗിക്കൂ. മൊത്തത്തിൽ കണ്ട സിനിമാ നടന്മാര് പോലും തോറ്റുപോകും.
ഓ എന്റെ ദൈവമേ, എത്ര ദിവസമാണ് തുടങ്ങിയിട്ട് ഇനി ഇവിടുന്ന് മാറ്റിയില്ലേ? നിനക്കൊക്കെ ഞാൻ ശമ്പളം തരുന്ന വെറുതെയാ. ഇവരൊക്കെ കൂടി എന്നെ കുത്തോളം എടുപ്പിക്കും. ഓഹോ, ഈ തുരുമ്പൊക്കെ ഇനി ഇവിടുന്ന് തൂക്കി മാറ്റിയില്ലേ?
ഇപ്പൊ തീരും മുതലാളി. നല്ല ഒന്നാം തരം ഇരുമ്പ് തന്നെയാ മുതലാളി.
ഓ ഓ ഓ എത്ര ഉണ്ടാ?
തുരുമ്പെന്നും പറഞ്ഞ് വില കുറച്ചേക്കല്ലേ.
തൊണ്ണൂറ്റൊമ്പതേ കാൽ.
എത്ര?
തൊണ്ണൂറ്റൊമ്പതേ കാൽ.
തൊണ്ണൂറ്റൊമ്പതിനാലൊന്നും വരില്ലല്ലോ.
അത്രയും വരും.
എത്രയും വരും?
എടാ കാലം തികച്ചു പറയടാ.
തേക്കാൻ ബാക്കി നിങ്ങൾ തരോ?
ആ എത്ര? തൊണ്ണൂറ്റൊമ്പത് കാലല്ലേ? മുപ്പതും അറുപതും തൊണ്ണൂറും അമ്പതും ആ ഇരുന്നൂറ്.
ഇരുന്നൂറിന്റെ കൂടെ അമ്പതോടെ കൂട്ടിക്കോ. ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പതാ.
ഓ ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് തന്നെ. കണക്കൊന്നും എന്നെ പഠിപ്പിക്കില്ലേ? ദാ ഇരുന്നൂറുണ്ട്, പിടി വിട്.
ആർക്കു വേണ്ടിയാ മുതലാളി ഇങ്ങനെ കാശുണ്ടാക്കുന്നത്?
എന്തോ കാശുണ്ടാക്കുന്നത് എനിക്കും എന്റെ ഭാര്യയ്ക്കും സുഖമായിട്ട് ജീവിക്കാൻ തന്നെയാ. എന്ത് വിഷമുണ്ടോ? ഉറോ.
ആ ജീവിച്ചോ ജീവിച്ചോ.
ഓഹോ, ഇയാൾ ഇന്ന് മുഴുവൻ ഇത് വെച്ച് കളിച്ചോണ്ടിരിക്കും. ഒന്ന് വേഗം ആവട്ടോ. ചാടി ചാടി നില്ലടോ.
ഇന്നെന്താ പതിവില്ലാത്തൊരു കൂൾ ഡ്രിങ്ക്സ് കൂടി?
ഓ പതിവായിട്ട് കൂൾ ഡ്രിങ്ക്സ് കുടിച്ചോളണമെന്ന് നിയമമൊന്നുമില്ലല്ലോ. ഇനി മുതൽ ഞാൻ ലൈഫ് ഇത്തിരി എൻജോയ് എന്ന് തീരുമാനിച്ചു.
നമ്മുടെ കൊച്ചുരാമൻ എന്തിയേ?
അവനെ ഞാൻ ലേലത്തിന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആഹാ, കൊച്ചുരാമൻ ഇപ്പൊ ലേലത്തിനൊക്കെ പോറായോ?
എന്ത് കൊച്ചുരാമന് ലേലത്തിന് പൊയ്ക്കൂടെ? കൊച്ചുരാമനെ കുറിച്ച് നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? ലേലം വിളിയിൽ അവനെപ്പോലൊരു എക്സ്പെർട്ട്. ലേലം വിളി ജയിക്കാനായി ജനിച്ചവനാ അവൻ. വാശി അവന്റെ ഒരു വീക്ക്നെസ്, പ്രത്യേകിച്ചും എന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള വാശി.
ഇരുപത്തയ്യായിരം.
ഇരുപത്തയ്യായിരം ഒരു തരം, ഇരുപത്തയ്യായിരം ഒരു തരം, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഒരു തരം, ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് ഒരു തരം,
ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്,
ഇരുപത്തിയാറായിരം,
ഇരുപത്താറായിരം ഒരു തരം, ഇരുപത്താറായിരം ഒരു തരം, ഇരുപത്തേഴായിരം ഒരു തരം, ഇരുപത്തേഴായിരം ഒരു തരം,
ഇരുപത്തേഴായിരം,
ഇരുപത്തിയെട്ടായിരം,
ഇരുപത്തെട്ടായിരം ഒരു തരം, ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ഒരു തരം, ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് ഒരു തരം, ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രണ്ട് തരം, ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രണ്ട് തരം, ഇരുപത്തൊമ്പതിനായിരം ഒരു തരം, ഇരുപത്തൊമ്പതിനായിരം ഒരു തരം,
ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ്, ഇരുപത്തി ഒമ്പതിനായിരം,
മുപ്പതിനായിരം,
മുപ്പതിനായിരം ഒരു തരം, മുപ്പതിനായിരം ഒരു തരം, മുപ്പതിനായിരം ഒരു തരം, മുപ്പതിനായിരം രണ്ട് തരം,
മുപ്പത്തി അയ്യായിരം.
മുപ്പത്തയ്യായിരം ഒരു തരം, മുപ്പത്തയ്യായിരം ഒരു തരം, മുപ്പത്തയ്യായിരം ഒരു തരം, മുപ്പത്തയ്യായിരം രണ്ട് തരം, മുപ്പത്തയ്യായിരം രണ്ട് തരം, മുപ്പത്തയ്യായിരം രണ്ട് തരം. ഉറപ്പിക്കാൻ പോവുകയാണ്. മുപ്പത്തയ്യായിരം മൂന്ന് തരം.
വാശി എന്റെ ഒരു വീക്ക്നെസ് ആണ്. മുതലാളി, അയ്യോ ലേലം സക്സസ്.
ഏ എന്തായി?
കിട്ടി മുതലാളി, പറഞ്ഞതുപോലെ തന്നെ കിട്ടി.
എടാ നിന്നെ ഏൽപ്പിച്ചപ്പോഴേ എനിക്ക് അതും കൊണ്ടേ വരുമെന്ന്.
അയ്യോ ഏല നിർത്തല്ല, ഏല നിർത്ത, നിർത്ത് നിർത്ത്.
നടന്നത് മുഴുവൻ വിശദമായിട്ട് പറ.
നടന്നത് മുഴുവൻ വിശദീകരിച്ച് തന്നെ പറയാം.
പറ പറ.
പറയാം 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 പറയാം. ആദ്യം നമ്മുടെ ലെവനല്ലേ, കോട്ടപ്പടി കുട്ടപ്പൻ, അവൻ പതിനായിരം രൂപ വിളിച്ചു.
യവൻ ആ എന്നിട്ട്
ഞാൻ വിട്ടില്ല. ഞാൻ തീപ്പെട്ടിയെടുത്തൊരു ബീഡി കത്തിച്ചു. കണ്ണമാലി കരീം പതിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വിളിച്ചു.
അപ്പൊ നീ
അപ്പൊ ഞാൻ ബീഡി കളഞ്ഞു സിഗരറ്റ് കത്തിച്ചു. അപ്പോഴും വായിൽ മുറുക്കാനുണ്ടായിരുന്നു. You don't worry. Ponnarimangalam Paulose പതിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വിളിച്ചു. ഞാൻ വിട്ടുവാ.
അപ്പോ
ഞാൻ സിഗരറ്റ് ആഞ്ഞു വലിച്ചു പുക പോലും പുറത്തേക്ക് കളയാതെ ആഞ്ഞു വിളിച്ചു പതിനയ്യായിരം.
മിടുക്കൻ, നിനക്ക് ഞാൻ സമ്മാനം തരുന്നുണ്ട്.
സമ്മാനം തരാൻ വരട്ടെ, പറയാം.
ഒന്ന് വേഗം പറയടാ.
വാശി എന്റെ ഒരു വീക്ക്നെസ് ആണെന്ന് മുതലാളിക്കറിയാലോ.
കോട്ടപ്പടി കുട്ടപ്പൻ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത് വിളിച്ചപ്പോ ഞാൻ ഇരുപതിനായിരം വിളിച്ചു.
ഏ, ആയിരം പോയി.
ആയിരം പോയാൽ എന്ത് വേണ്ട മുതലാളി? ഒടുവിൽ ഞാൻ മുപ്പത്തയ്യായിരത്തിന് ഉറപ്പിച്ചു.
മുപ്പത്തയ്യായിരം മണിക്ക് നിന്റെ അപ്പൻ കാശിന്റെ കൊണ്ടുവന്നിരിക്കുന്ന. ഭയങ്കര ചതിയായി പോയല്ലോ.
മുതലാളി, ഞാനല്ല ചതിച്ചത്, എന്റെ കൂടെ വിളിച്ചവരാ. അവര് കൂട്ടിക്കൂട്ടി വിളിച്ചപ്പോ മുതലാളിയുടെ ചീത്തപ്പേര് കളയാതിരിക്കാൻ ഞാൻ കേറ്റി വിളിച്ചു. മുതലാളി വിഷമിക്കണ്ട, അടുത്ത ലേലത്തില് എന്റെ വീക്ക്നെസിന്റെ ഡോസ് അല്പം കുറച്ചോളാം മുതലാളി.
എന്റെ വായിരിക്കുന്ന കകതം. പോ പോ പോ.
അപ്പൊ നാളെ കണ്ണമാലി ലേലത്തിന് പോണ്ടേ?
കണ്ണമലയല്ല, പോടാ.
കണ്ണമാലി അല്ലയോ? ഓ, എത്തിയോ? ഒരാഴ്ചയായി പുറപ്പെട്ടിട്ട്. ഇത് കള മുതലാളി.
ഒന്നിങ്ങോട്ട് ഹെൽപ്പ് ചെയ്യടാ.
ഇതിന് സ്റ്റാൻഡില്ലേ?
ലേലത്തിലുള്ള വാശി കാണുന്നില്ലല്ലോ. ബാഗട്.
അപ്പേട്ടന് എന്തു പറ്റി?
ഒന്നും പറ്റിയിട്ടില്ല മുതലാളി, ലേലം കിട്ടിയ ക്ഷീണത്തിലാ.
ദേഹത്ത് നല്ല ചൂടുണ്ടല്ലോ.
ഏയ് ഓ, ദേഹത്ത് ചൂടോ? പൊട്ട് കിട്ടിയ തലക്കെട്ടാണല്ലോ, ചൂട് വരണ്ട തലക്കല്ലേ?
തമാശ കേട്ടിട്ട് എനിക്ക് ചിരി വരുന്നില്ല. നിന്നെ ഇപ്പൊ കൊല്ലാനാ തോന്നുന്നേ.
ഇപ്പോഴും മുതലാളി നല്ല ചൂടില്ല, തണുത്ത വെള്ളത്തിൽ നന്നായി കുളിച്ചാ മതി.
പോടാ പട്ടി.
പട്ടിയെ പിന്നെ കുളിപ്പിക്കാം, ആദ്യം മുതലാളി കുളിക്ക്. ആ പിന്നെ ചേച്ചി, വെള്ളത്തിന് തണുപ്പ് കുറവാണെങ്കിൽ രണ്ട് ബ്ലാക്ക് ഐസ് കൂടി ഇട്ടേരി. അപ്പൊ മുതലാളി എല്ലാം പറഞ്ഞ പോലെ നാളെ കാണാം.
കാണണമെന്നില്ല
എന്നാ മറ്റന്നാ വരട്ടെ ചേച്ചി.
ഈ തെണ്ടിയെ കൊണ്ട് ഞാൻ.
അപ്പോട്ടാ, കുളിക്കാൻ ഐസിട്ട വെള്ളം എടുത്തു വെക്കട്ടെ?
ഏ, ഐസിട്ടോളത്ത് നിന്റെ അച്ഛനെ കൊണ്ട് കുളിപ്പിക്കടി.
ഐസിട്ട വെള്ളം.
ചൂട് കൊടുത്തു വേടി. ഐസ് വെള്ളം. ഇരുപത്തയ്യായിരം പത്തും മുപ്പത്തയ്യായിരം നാപ്പത്തഞ്ച്. പതിനേഴാം തീയതി കണക്ക് ഇതില്. ആ, അറുപതിനായിരം എഴുപത്തഞ്ച് എൺപതിനായിരം
അപ്പോട്ടാ, അപ്പോട്ടിന് ബർത്ത്ഡേ എന്നാ?
പതിനെട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച്.
പതിനെട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിലോ?
എന്തോന്നാ പതിനെട്ട് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ച് കിട്ടേണ്ട ബാങ്ക് ലോണിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ മാസം അത് കിട്ടിയില്ലെങ്കിൽ ബിസിനസ് കംപ്ലീറ്റ് കുഴയും.
വീട്ടിൽ വന്നാലും അപ്പോട്ടിന് കാശിന്റെ ഇരുമ്പിന്റെയും കണക്ക് മാത്രമേ പറയാനുള്ളോ?
വേണ്ട, ഞാൻ ഇപ്പൊ ഇറങ്ങിയ രംഗീല സിനിമയുടെ കഥ പറഞ്ഞുതരാം. എന്തേ? അതെ, നീ ഒരു ഇരുമ്പ് കച്ചവടക്കാരന്റെ ഭാര്യ, അത് മറക്കണ്ട. എടി, ഒരു കച്ചവടക്കാരൻ എപ്പോഴും കച്ചവടത്തിലെ ലാഭത്തിന്റെയും നഷ്ടത്തിന്റെയും കണക്കുകൾ മാത്രമേ ചിന്തിക്കാനുണ്ടാവൂ.
ഉം അതുപോലെ തന്നെ ഒരു വീട്ടുകാരിക്ക് വീട്ടുകാര്യങ്ങളെ കുറിച്ചേ പറയാനുണ്ടാവൂ.
<laughs> നീ പണം കണ്ട. കച്ചവട ചിന്തകൾ ഞാൻ ഒരു മണിക്കൂർ നേരത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ഇനി വീട്ടുകാരിയുടെ വീട്ടുകാര്യങ്ങൾ പറ, കേക്കട്ടെ. <laughs> പറയടോ.
അപ്പോട്ടാ, ഇതെന്താന്നറിയോ?
നമ്മുടെ കുചേലന്റെ കയ്യിലെ പണ്ടൊരു പൊതി ഉണ്ടായിരുന്നില്ലേ? അത് അവിൽ പൊതിയാണെന്ന് ഉൾക്കാഴ്ചയുള്ളതുകൊണ്ട് കൃഷ്ണന് മനസ്സിലായി. എനിക്കങ്ങനെ ഉൾക്കാഴ്ചയില്ലല്ലോ, സാധാരണ കാഴ്ചയില്ലേ ഉള്ളൂ രേണു.
ഓ, എപ്പോഴും ഒരു തമാശയാ. ഈ പാന്റും ഷർട്ടും ആർക്ക് വേണ്ടി വാങ്ങിയതാന്നറിയോ?
ഇല്ല, അറിയില്ല. ആർക്കാ?
അപ്പോട്ടിന്. അല്ലാതെ ആർക്കാ?
അപ്പുട്ടനല്ലേ? നിന്റെ കഴുത്തിൽ താലി കെട്ടി അന്ന് മുതൽ തുടങ്ങിയതാ എന്നെ ഈ കുഴലുകൾക്കുള്ളിൽ ഇറക്കാനുള്ള നിന്റെ ശ്രമം. എന്റെ രേണു, നേര്യമംഗലത്ത് നാരായണന്റെ മകൻ അപ്പുക്കുട്ടന് അന്നും ഇന്നും എന്നും ചേരുന്ന വേഷം ഒന്നേ ഉള്ളൂ, ഈ ഷർട്ടും മുണ്ടും. അത് മതി എനിക്ക്.
അത് പോരാ, ഒരു ഭാര്യയുടെ ഇഷ്ടം കൂടി നോക്കണം.
ഓഹോ, അപ്പൊ ഭർത്താവിന്റെ ഇഷ്ടത്തിന് ഒരു വിലയുമില്ലേ ഇന്ത്യയില്?
എന്റെ രേണു, ചേരാത്ത വേഷങ്ങൾ തമ്മിൽ ചേർക്കാൻ നോക്കരുത്, മനസ്സിലായോ? നീ ഒരു കാര്യം ചെയ്, ഇത് കൊണ്ടുപോയി ആ അലമാരക്കത് സൂക്ഷിച്ചു വെക്ക്. ഈ അപ്പുക്കുട്ടൻ ഇത് എന്ന് ചേരുന്നു എന്ന് തോന്നുവോ അന്ന് ഞാനിത് ഇട്ടോളാം. കൊണ്ടുപോയി വെക്ക്. എന്തിനാ നീ നിന്നിങ്ങനെ മോങ്ങുന്നേ? അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? മോങ്ങിക്കോ മോങ്ങിക്കോ. അല്ലെങ്കിൽ തന്നെ ഈ വർഷം എനിക്ക് സ്വസ്ഥത ഉണ്ടായിട്ടുണ്ടോ? എങ്ങനെ ഉണ്ടാവും? കഴിഞ്ഞ വർഷം ഒന്നാം തീയതി ഈ വീട്ടിൽ കയറി വന്നത് അപ്പുറത്തെ ആ ദരിദ്രവാസിയല്ലേ?
രക്ഷിക്കണേ ഈശ്വര. ഓ ഓ ഓ കൃഷ്ണ ഗുരുവായൂരപ്പ, എന്നെയും എന്നെ അരുമയാണ് പൊണ്ടാട്ടിയും നല്ല കാപ്പാത്തിടണേ കൃഷ്ണ. സംസാരാധം പൊറുക്കണേ മേ ഭവാനേ. സകല ദേവിതൻ ചിത്രഗോപുരങ്ങളെ സ്വർഗ ശാന്ത വേണമാ പ്രസാദം?
എന്തോന്ന്?
ஏன்னா
അയ്യോ കൊച്ചമ്മ,
പൊക്കോ പൊക്കോ. ദോ വന്നിട്ടേ. എന്റെ ഭാര്യക്ക് നല്ല ബുദ്ധി കൊടുക്കണുണ്ടവാ.
ஏன்னா சாந்தாட்ட என்ன பேசிட்டு இருந்தேன்?
അത് വന്ന് നമ്മ സാന്തം കിട്ട പ്രസാദം കേട്ടെ.
தப்புனா நோக்கு நன்னா தெரியும், எனக்கு இந்த ஏற்பாடெல்லாம் பிடிக்காதுன்னு.
തെരിയും തെരിയും, എനിക്ക് நல்லா தெரியும். എൻ അൻപ് റുക്കുവിന്റെ കഴുത്തിൽ താലി കെട്ടിയ അന്ത നാൾ മുതൽ എനിക്ക് நல்லா தெரியும் എൻ റുക്കു ആരെന്ന്. ദാ തിന്നോളൂ, അല്ല തൊട്ടോളൂ. അയ്യോ ഓഫീസിൽ പോകാൻ ടൈം ആച്ച്, ഒന്ന് സാപ്പിട വേണ്ടാമാ? നമ്മ സാന്ത കിட்ட சொல்லி ஏதாவது
ம், வேண்டாண்ணா, நானே எடுத்து தருவேன்.
വേണ്ട ருக்கு, ഡോക്ടർ என்ன சொல்லிருக்கு தெரியலையா? உனக்கு பெட் ரெஸ்ட் தானே?
டாக்டர்ஸ் எல்லாம் அப்படித்தானே சொல்லுவா. நான் ரெஸ்ட் எடுத்தாச்சுன்னா உங்களை யார் பாக்குறது?
அது பிரச்சனை இல்ல, உள்ள நம்ம சின்ன கண்ணு இருக்கு இல்லையா?
ஐயோ போங்கண்ணா.
ஐயோ அப்படி போவாது, மெதுவதா போனோம். இப்படி இப்படி வாடக்கண்ணா.
ஐயோ எனக்கு வெக்கமா இருக்குண்ணா. ம் இப்படியா? ம் போங்க.
ருக்கு நான் போயிட்டு வரேன்.
ஐயோ நான் ஒரு விஷயம் மறந்துட்டேன்.
என்ன விஷயம்?
ஐயோ சாரிண்ணா, வலிச்சதா? ரோட்ல எல்லாம் நிறைய பெண்ணுங்கள் உண்டு, அவராரும் என் புருஷனை கண்ணு வைக்க கூடாது. அதுக்குதான் இந்த பியூட்டி ஸ்பாட். அப்புறம் பொம்பளைங்களை பார்க்க கூடாது, நான் வெஜிடேரியன் சாப்பிடக்கூடாது, சிகரெட்டு பிடிக்க கூடாது, ஸ்ட்ரெயிட்டா போய் ஸ்ட்ரெயிட்டா
വരണം. ഇനി വേറെ ഇലൂമിനേഷൻ ഡെക്കറേഷൻ വർക്ക് ഏതാവത് വേണമാ?
இல்லைண்ணா, போதும் போதும் போதும்.
കണ്ടത്തിൽ വെച്ച കോലം പോലെ ഉണ്ടാവും ഇപ്പൊ കാണാൻ.
என்னண்ணா
ഞാൻ വരട്ടെ റുക്കു.
போங்கண்ணா.
എന്നാ
പോറേന്ന് വിളിക്കാതെ.
അയിരൂരിൽ ഇരുമ്പയിര് കണ്ടെത്തി. ഞാൻ അറിഞ്ഞില്ലല്ലോ അത്.
ബാഗ്.
അപ്പുക്കുട്ടോ മോർണിംഗ്.
മോർണിംഗ്. ഇതെന്ത് ഈ വേഷത്തിൽ ഓട്ടം തുള്ളലുണ്ടോ നിനക്കുന്ന്?
കുത്തുവാക്ക് പറയല്ല എന്റെ അപ്പുക്കുട്ട. സ്നേഹമുള്ള ഭാര്യയുടെ ആഗ്രഹങ്ങൾ സ്നേഹത്തോടെ അനുസരിക്കുന്ന ഒരു നല്ലവനായ ഭർത്താവാണ് ഞാൻ, അല്ലേ രേണു?
അത് രേണുവിനെങ്ങനെ അറിയാം? സ്നേഹത്തിന്റെ വെയിറ്റുള്ള കുത്തായിരിക്കും മുഖത്ത്. ദാ ഇവിടെ ഇവിടെ.
ഇന്ന് കരിയിലൊതുങ്ങി.
എന്താ പോട്ടെ അത്? രുക്മിണിയുടെ സ്വഭാവം അറിഞ്ഞോണ്ട് തന്നെ എന്തിനാ പാവം പ്രേമനെ കളിയാക്കുന്നത്?
ഹാവൂ, രേണുവെങ്കിലുണ്ടല്ലോ എന്റെ ഈ അവസ്ഥയിൽ സഹതപിക്കാൻ.
ഇത് സഹതാപമല്ല പ്രേമ, ഈ അവജ്ഞയിൽ നിന്നൊക്കെ ഉണ്ടാവുന്ന ഒരുതരം പുച്ഛ.
അനുസരണമുള്ള ഭർത്താവിനെ പറ്റി ആരും അവഹേളിച്ച് പറയരുത്. അത് തെറ്റാണ്, കുറ്റമാണ്. ഇന്ത്യൻ പീനൽ കോഡിൽ എന്നെ പറ്റി
ആ മതി മതി, പീനൽ കോഡൊക്കെ അവിടെ നിൽക്കട്ടെ. മനുഷ്യന്റെ ഓരോ ഗതികേട്.
എന്റെ അമ്മ.
അയ്യോ, ആ ബോംബ് വിളിക്കുന്നു, പൊട്ടുന്നതിന് മുമ്പ് വിട്ടോ.
ഞാൻ ഓഫീസിൽ പോയി.
അപ്പോട്ടാ, വേണമെങ്കി അപ്പോട്ടിനും പ്രേമന്റെ കൂടെ കാറിൽ പോകാലോ.
കാശ് കൊടുത്ത് വാങ്ങാതെ വല്ലവന്റെയും കാറിൽ ഓസിന് പോകാൻ ഞാൻ അത്രയ്ക്ക് തരം തന്നിട്ടില്ല. അതവന്റെ അമ്മായിയപ്പ വാങ്ങിച്ചു കൊടുത്ത കാറല്ലേ, അവ ഒറ്റയ്ക്ക് തന്നെ പൊയ്ക്കോട്ടെ.
ആര് വാങ്ങിക്കൊടുത്താൽ എന്താ, സ്കൂട്ടറിൽ ചെല്ലുന്നതിനേക്കാളും സ്റ്റൈലാ കാറിൽ ചെന്നിറങ്ങുന്നത്.
അത്ര വലിയ സ്റ്റൈലൊന്നും നമുക്ക് വേണ്ട. നീ ഇപ്പൊ ഇത് പറയുന്ന എന്താന്നൊക്കെ എനിക്കറിയാം. ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ ഒരു കാറൊക്കെ എടുത്ത് ഇങ്ങനെ ചെത്തി നടന്നുകൂടെന്ന്, അതല്ലേ നിന്റെ മനസ്സിരിപ്പ്?
അതെ, കാറുള്ളതൊരു അന്തസ്സാ.
ആ അന്തസ്സിൽ എനിക്ക് വലിയ വിശ്വാസമില്ല.
നമുക്ക് കാറുണ്ടെന്നാ ഞാൻ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്.
അതെന്തിനാ നീ അങ്ങനെ പറഞ്ഞു നടക്കുന്നത്? ദേ ഇല്ലാത്ത അന്തസ് പറഞ്ഞുണ്ടാക്കുന്ന അപകട. നോക്ക്, എനിക്ക് വേണമെങ്കിൽ ദേ ഇതിനേക്കാൾ സ്റ്റൈലിന് അഞ്ചാറ് കാറുകൾ വാങ്ങിച്ചിടാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ ഇപ്പൊ വേണ്ട. കാറിന്റെ ആവശ്യം നമുക്കിപ്പോ ഇല്ല. നമുക്ക് നമ്മുടെ പഴയ സ്കൂട്ടർ തന്നെ മതി. പോട്ടെ.
Good morning sir.
ആരെങ്കിലും ഒരാൾ പറ. എല്ലാ ദിവസത്തെ ഗുഡ് മോർണിംഗ് കൂടി ഒറ്റ മോർണിംഗ് ആക്കി തന്നാൽ മതി, കൊണ്ടുപോകണം. ആ ഇന്നത്തെ കണ്ടന്റ് എഴുതിക്കോ. ആസ് യൂഷ്വൽ മുണ്ടും ജുബേ. ഓ ഒന്ന് വേഗം എഴുത്, പോയിട്ട് പണിയുള്ളതാ. പിന്നെ നെറ്റിയിൽ മൂന്ന് തലവര. നന്നായാ മതിയായിരുന്നു. ഭസ്മക്കുറി എഴുത്.
കവിളിലൊരു കറുത്ത കുത്ത് സാർ.
അത് സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരാൻ അവളുടെ അമ്മയുടെ ഒരു കുത്ത. അത് നോട്ട് ചെയ്തോ. അതിന്റെ റൂമിന്റെ ചാവിങ്ങ.
ഇതാ സാർ. ഒരു ചേർച്ചയും ഇല്ലെങ്കിലും പെണ്ണ് വീട്ടിലെ പണം മോഹിച്ച് പെണ്ണ് കെട്ടിയ പട്ടിയുടെ ഗതികേടാ മനുഷ്യന്. അതിന് പ്രേമൻ സാർ തന്നെ നല്ലൊരു ഉദാഹരണമാണ്.
എങ്കിലെന്താ അയാള് വിലസണ്ടല്ലേ.
പാപ്പാ,
பாப்பா எங்க போயிருக்க?
ஐயோ அப்பா அம்மா, அப்பா எப்ப வந்தே?
இப்ப தாண்டி
அப்பா உட்காருங்க.
உட்காரமா. பாப்பா, உனக்கு நான் எந்தெல்லாம் கொண்டு வந்திருக்கேன்னு பாத்தியா?
என்னப்பா?
சக்கா, பச்சை மாங்காய், புளி, லெடு, பழம்பொரி.
எப்பா, என் ஆத்துக்காரனுக்கு மாங்காய் சம்மந்தினா ரொம்ப பிடிக்கும்.
அப்படியா?
அதுக்கல்ல கண்ணா, இந்த டைம்ல பெம்பிள்ளாருக்கு புளி எல்லாம் ரொம்ப இஷ்டம் ஆயிடும்.
ஆமாடி,
வெக்கமா இருக்குப்பா.
பாருடி குழந்தை வெக்கப்படுற.
போங்கப்பா.
ஆ பாப்பா, இந்த வாடகை விட்டதெல்லாம் கிடைக்குமா? ஓ நாத்துக்காரன் கிட்ட நான் ஆயிரம் தடவை சொல்லியிருக்கேன், இக்கம்பெனி கிம்பெனி ஒன்றும் வேண்டாம், இந்த சிட்டி இருந்து கிளம்பி நம்ம ஊருக்கு போகலாம்.
அதெல்லாம் வேண்டாப்பா, அதெல்லாம் அவரோட இஷ்டம். சாந்தா, இதெல்லாம் எடுத்து உள்ளவை.
ஆ சரி சரி, Wait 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 wait.
சரி.
பாப்பா, இந்த பொண்ணு இங்க தானா தங்க இருக்க?
இல்லப்பா, காலையில வந்து சாயந்தரம் போயிடுவா,
காலையில எத்தனை மணிக்கு?
ஒரு ஏழரை மணிக்கு.
ஏழு ஏழரை மணிக்கு இங்க வருவாரா? ம்,
ஏப்பா ஒரே கன்ஃபியூஷனா இருக்கீங்க?
இல்ல ருக்குமணி, ஏன் மருமகனுக்கு வேற பெம்பிளற மூஞ்சி பாக்குறது பிடிக்காதுன்னு எனக்கு முன்னாடி தெரியும்.
ம், கரெக்டுப்பா.
பின்ன எதுக்கு இல்ல சார்?
அவர் என் முகத்தை அல்லாத வேறொரு பொம்பளையோட முகத்தை பார்க்கவே மாட்டார்.
ஆமா ஆமா, அப்போ ஒரு காரியம் செய், இந்த சாந்தாவோடு எட்டரை மணி கழிஞ்சு வந்தா போதும்னு நீயே சொல்லு.
சரிப்பா.
கேட்டோ சாந்தா, நீ எட்டரை மணி கழிஞ்சு இங்க வந்தா மதி. எதுக்கு அவனு மனசுல பிடிக்காம வேலையெல்லாம் செய்யணும்ல பாப்பா?
ஆமாப்பா, கரெக்டுப்பா, கரெக்ட்.
மோளே, உன் ஆத்துக்காரரு பூஜை எல்லாம் கரெக்டா பண்ணுவாரா?
ஆமாமா, இப்ப ரொம்ப ஆசி. ஆமாமா, காலையில இருந்து குளிச்சு பூஜை முடிச்சு ஆபீஸுக்கு போனா அங்கேயும் அவர் பூஜை முடிச்சிட்டு தாப்பா வேலையே ஆரம்பிப்பார். பாத்தியாப்பா, மணி பத்தாச்சு. இப்ப அவர் குருவாயூரப்பன் படத்துக்கு முன்னாடி உட்கார்ந்து அப்படியே போய் கும்பிட்டுட்டே இருப்பார். வா சாமி.
Yes, I glad to inform you that my reputed advertising firm. Uh, Excuse me Rina, ഞാൻ എവിടെ നിർത്തി? Sorry.
Advertising firm.
Yes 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 yes. Advertisers would like to take an ad film for your esteemed concern, Messrs Jayalakshmi Jewellers. Details below.
Sir,
എന്താണോ ഇവിടെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്ന കണ്ടില്ലേ? തനിക്കിപ്പോ എന്താ വേണ്ടേ?
സെറ്റ് റെഡിയായെന്ന്.
ഇവിടെ ഒരു സെറ്റപ്പ് നടത്തിക്കൊണ്ടിരിക്കുമ്പോ അയാളുടെ ഒരു എടോ അതിങ്ങ് വന്ന് പറഞ്ഞാ പോരെ. ആ റെഡി, അങ്ങോട്ട് ചെല്ല്, ഞാൻ വന്നോളാം. അപ്പോ കോമൺ സെൻസ് ഇല്ലാത്ത വൃത്തികെട്ടവൻ.
Sir, details below.
Details below ഒന്നുമില്ല. Sorry, details below. അല്ലെ പിന്നെ അല്ലേ? ഒന്ന് കൈ അങ്ങോട്ട് ഉയർത്തു, വാച്ചാണ്. ആ പൊക്കിക്കോളൂ. അങ്ങനെ ഇഷ്ടായി, എനിക്കിഷ്ടായി.
ഏ,
അല്ല, എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാ. ഒന്ന് പറഞ്ഞേ.
എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാണ്.
ആ അങ്ങനെ എനിക്കിഷ്ടം പറയുമ്പോ എന്നെ ഒന്ന് നോക്കിക്കോളൂ. അങ്ങനെ പറഞ്ഞേ.
എനിക്കിഷ്ടം ക്ലാസിക് വാച്ചുകളാണ്.
ആ അങ്ങനെ കൈ ഒന്ന് പകരുത്, ഈ ഫേസ് ഇങ്ങനെ ടേൺ ചെയ്തിട്ട് കറക്റ്റ് ആയിട്ട്.
ഒന്ന് മാറി നിൽക്കാൻ ഞാൻ എങ്ങനെ എടുക്കുന്നത്?
ഞാൻ മറ്റു ഇങ്ങനെ പറയൂ, എനിക്കിഷ്ടം പറയുമ്പോ എത്ര ദേഷ്യം.
டேய் இங்க வாடா, மொடச்சாம்பிராணி இங்க வாடா,
Excuse me.
ചെല്ല് ചെല്ല്.
வாடா இங்க.